ഹായ് കൂട്ടുകാരെ, അപ്പം ഞങ്ങളിതേ ഇവിടെ നിന്ന് ദേ അണ്ണൻ്റെ വീട്ടിലോട്ട് പോണ വഴിക്കാണ്. അപ്പോൾ റോഡാണ്, ഈ റോഡിന് അപ്പുറത്തോട്ട് ഇറങ്ങുമ്പം കണ്ടമാണ്. അപ്പം ഞങ്ങളെ കൊണ്ട് പിള്ളേരാണ് ഈ ഇതൊക്കെ പണി ചെയ്യിപ്പിക്കണം. അപ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭയങ്കര ചമ്മലാണ്. അണ്ണൻ അണ്ണൻ്റെ കൈ പിടിച്ച് നടക്കുക. അമ്മ എന്നോട് മക്കൾ പറഞ്ഞു, അമ്മ അച്ചച്ചിയുടെ കൈ പിടിക്കുക, അമ്മ അച്ചച്ചി മിണ്ടാ നിൽക്കുക, അച്ചച്ചി രണ്ടുപേരും കൂടെ കൈ പിടിച്ചോ ഞങ്ങൾ വീഡിയോ എടുക്കാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്കാണെങ്കിൽ ഭയങ്കര ചമ്മലാണ്. കാരണം ഈ പണിക്കൊക്കെ അണ്ണൻ്റെ ആൾക്കാർ അടുത്ത് പരിചയമുള്ളവരൊക്കെ അവിടെ ഇല്ലേ. അപ്പോൾ അതിൻ്റെ ഒരു ഇത്രയും വർഷം കാലമായിട്ട് നമ്മൾ രണ്ടുപേരും ഇങ്ങനെ കൈ പിടിച്ച് നടന്നതായിട്ട് ഒരു ഓർമ്മ പോലും ഇല്ല ദൈവമേ. അപ്പോൾ എനിക്ക് ഭയങ്കര ചമ്മലാണ് ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ. ഉള്ള സമയം കൊണ്ട് ഞാൻ ആ കൈ പിടിച്ചൊക്കെ വന്ന്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇപ്പുറത്തിറങ്ങി, നമ്മൾ പാലം കയറി ഇപ്പുറത്തിറങ്ങിയപ്പോൾ ഇപ്പുറത്തിറങ്ങിയപ്പോൾ എൻ്റെ കണ്ണിൽ പെട്ടെന്ന് ഒതുക്കി. അപ്പോൾ മോൾ പറഞ്ഞു, ഇനി അമ്മയായി അമ്മയുടെ മൊബൈലായി വീഡിയോ ആയെന്ന് പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ തരുമായിരുന്നു. അപ്പോൾ എൻ്റെ കണ്ണിൽ ഒതുക്കി പെട്ടെന്ന് കയറിക്കൊണ്ടത് അവിടെ കുറേ മടൽ കെട്ടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ഓർമ്മയിൽ പണ്ട് എൻ്റെ അമ്മാമ്മ ഇതുപോലെ ചെയ്യണ കണ്ടിട്ടുണ്ട്, ഈ ഓലയും മടലും ഇതുപോലെ കെട്ടിയിടുന്ന കണ്ടിട്ടുണ്ട്. പിന്നെ ഇവിടെയാണെങ്കിൽ ഇപ്പം കൃഷിക്ക് നെല്ലിട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ ഭയങ്കര ബഹളമാണ്. കാരണം കാക്കയും കൊറ്റിയും വന്നിരുന്ന് നെല്ല് കൊത്തി തിന്നും. അപ്പോൾ അവിടെ ഇരുന്നുകൊണ്ട് ആൾക്കാർ പീപ്പി ഊതും കൈകൊട്ടി അടി അങ്ങനെയൊക്കെ ഒരു ച ഭയങ്കര ഒച്ചയും ബഹളമൊക്കെയാണേ. അത് കഴിഞ്ഞിട്ട് നേരെ ഞങ്ങൾ ഞങ്ങൾ ദേ വീട്ടിലോട്ട് വന്ന്. എൻ്റെ അപ്പം ഇവിടെ വരണ വഴിക്ക് തന്നെ ഞാൻ ഞങ്ങൾ ഒരു ഇല്ലിയുടെ മൂടൊക്കെ ഞങ്ങളെ വീട്ടിൽ വരണ വഴിക്കാണ് ഇല്ലിക്കാടുള്ളത്. കാടല്ല, ഇല്ലി വളർന്ന് നിൽക്കുക. അപ്പം ഈ അവിടുത്തെ പെണ്ണുങ്ങൾക്ക് തണൽ പറ്റി ഇരിക്കാൻ വേണ്ടി അവർ വെട്ടിക്കളയത്തില്ല, ഇല്ലി അവിടെ വച്ച് പിടിപ്പിച്ചതാണ്. അപ്പം നല്ല തണുത്ത കാറ്റ് വന്നവർക്കൊക്കെ കിട്ടും, നല്ല തണുപ്പാണ്. പക്ഷെ രാത്രി ഇതിലേ കൂടെ വരുമ്പോൾ വല്ല ഇഴജന്തുക്കളൊക്കെ കാണും കേട്ടോ, അത് വേറൊരു കാര്യം തന്നെ. പകൽ നല്ല സുഖം, അവിടെ വന്ന് ഇരിക്കുകയോ കിടക്കുകയോ, കിടക്കാനൊന്നും പറ്റത്തില്ല കേട്ടോ, അല്ല പൊളവനോ വല്ലതൊക്കെ കയറി വരും. അതായത് നീർക്കോലി, ആ തോടും തൊടിയൊക്കെ ഉള്ളത് കൊണ്ടിട്ട് അങ്ങനെ ആരും കിടക്കത്തില്ല. പക്ഷേ പിന്നെ അങ്ങനെ വേറെ ഈ മദ്യപിച്ചുകൊണ്ട് ആൾക്കാർ അങ്ങനെയൊന്നും ഒരു ശല്യമില്ല കേട്ടോ. അതങ്ങനെയൊക്കെ ഒരു നല്ല സ്ഥലം, അങ്ങനത്തെ ഒരു കുഴപ്പമില്ലാത്ത സ്ഥലം. ഏത് രാത്രിയായിരുന്നാലും നമുക്ക് അതിലേ കൂടെ വരാം. പക്ഷേ ഇഴജന്തുക്കളുടെ ശല്യമെന്നേ ഉള്ളൂ രാത്രി. പകൽ ഇതുപോലെ സുഖമായിട്ട് വന്ന് ഇവിടെ ഇരിക്കാം. പിന്നെ ഞങ്ങളുടെ ഇപ്പുറത്ത് കണ്ടം, അപ്പുറത്ത് വേറൊരു സ്ഥലം, തോട് വെള്ളം കയറി കിടക്കുക, അങ്ങനെയൊക്കെ കുറേ സ്ഥലങ്ങളുണ്ട് അവിടെ കാണാൻ അടിപൊളി, എപ്പോഴും തണുത്ത കാറ്റ്. അപ്പോൾ ഇതാണ് I T park എന്ന് പറയുന്നത്. പണ്ടേ ഇവിടെ I T park I T park എന്ന് പറയും. പക്ഷേ ഞാൻ പോയിട്ടില്ല, എന്നെ ഇതുവരെ അവിടെ കൊണ്ടു ചെന്നിട്ട് ഞാൻ അവിടെ പോയിട്ടില്ല. പോകണമെന്ന് ആഗ്രഹിച്ചാലും ഞാൻ പോകത്തില്ല. പോവാം എന്ന് ഞാൻ പറയും, പക്ഷേ എനിക്ക് പോകാൻ പറ്റത്തില്ല. കാരണം അങ്ങനത്തെ ഒരു മൈൻഡ് എൻ്റേത്, അങ്ങനെ പോവില്ല. പിന്നെ ഈ കാണുന്ന വീട്ടിലാണ് എന്നെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നത് വർഷങ്ങൾക്ക് മുമ്പ്. ഇപ്പം ഇവിടുത്തെ വഴിയിൽ കൂടെ മരം വീഴുന്ന് കിടന്നിട്ട് പോലും അവരാരും വെട്ടി മാറ്റണില്ല. ഭയങ്കര ഉത്സാഹമുള്ള ആൾക്കാരാണ്, ഭയങ്കര മിടുക്കന്മാരാണ്. ജോലി ചെയ് ജോലിയോട് ഭയങ്കര ആത്മാ ആത്മാർത്ഥതയുണ്ട്. പിന്നെ പഞ്ചായത്ത് മെമ്പറിനാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് സ്ഥലങ്ങളൊക്കെ വൃത്തിയാക്കി കൊടുക്കാൻ. പിന്നെ അവർ അവരുടെ മേൽനോട്ടത്തിൽ ആ മരം അവിടെ തന്നെ കിടക്കുവാണ്. പറമ്പൊന്നും വൃത്തിയാക്കത്തില്ല. അപ്പം വിചാരിക്കാം എന്താ പഞ്ചായത്ത് മെമ്പർ വിചാരിച്ചാലാണ്. അതേ പഞ്ചായത്തിൻ്റെ ഭാഗത്തുള്ളതെല്ലാം പഞ്ചായത്ത് തന്നെ വൃത്തിയാക്കണം. പിന്നെ വീടും പരിസരം അത് വീട്ടിലുള്ളവർ ചെയ്തോളും. അതിന് മടിയുണ്ടായിട്ട് മടിയുള്ളവരാണെങ്കിൽ ഇതുപോലെ കാട് പിടിച്ച് കിടക്കും. പിന്നെ ഇതാ ഇതാണ് എൻ്റെ വീട്. ഞാൻ ഒരു മൂന്ന് വർഷം ഞങ്ങൾ കെട്ടി താമസിച്ച വീട്. പിന്നെ ഇത് ഈ വീട്ടിലാണ് എന്നെ കൊണ്ടുവന്നത്. ഇതല്ലായിരുന്നു വന്നപ്പോൾ ഞാൻ വേറൊരു ഷെഡായിരുന്നു, അതൊക്കെ മാറിയാണ് ഇപ്പം ഇതായത്. ഇപ്പം ഇത് നല്ലൊരു വീടായിരുന്നു, അതും കാറ്റത്ത് മൊത്തം പോയി. അപ്പം അതൊക്കെയാണ് അങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെ അത് കഴിഞ്ഞിട്ട് നേരെ ഞങ്ങൾ അണ്ണൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിലോട്ടാണ് പോകാൻ പോണത്. അപ്പോൾ കൂട്ടുകാരൻ്റെ വീട്ടിലെന്ന് പറയുമ്പോഴത്തേക്ക് അണ്ണന് പണ്ടേ ഉള്ളൊരു കൂട്ടാണ്. അപ്പോൾ ആ ചേട്ടൻ വിളിച്ചു, എടാ നീ ഇങ്ങോട്ട് വാ പിള്ളേരെയും കൊണ്ട്, എന്തായാലും കുറേ നാളായില്ലേ നിങ്ങളിവിടെ വന്നിട്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് ഇതേ അണ്ണൻ വണ്ടി നിർത്തിയിട്ട് പറഞ്ഞു, എന്നാൽ ഒരു കാര്യം ചെയ്യടി പിള്ളേരെ, നിങ്ങളിവിടെ ഇറങ്ങി നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫോട്ടോ എടുക്കുകയോ വീഡിയോ പിടിക്കുകയോ എന്ത് വേണം ചെയ്തോന്ന് പറഞ്ഞു. നല്ല സ്നേഹമാണേ. അപ്പോൾ അവിടുത്തെ ആൾക്കാർ കണ്ടാൽ വണ്ട് നേരെയാക്കിയിട്ട് അവർ തെങ്ങും തൈയൊക്കെ നട്ടിട്ടുണ്ട്. പിന്നെ ഇപ്പുറത്ത് ഈ ഭാഗത്തോട്ട് കിഴക്കോട്ട് വന്നപ്പോൾ അവരവിടെ വിത്തിട്ട് വിത്ത് പൊടിച്ച് ഒരു മീ ഒരു ഇഞ്ച് ഒന്നര ഇഞ്ച് ആ വീതി എന്ന് പറയില്ല, അത്രയും പൊക്കം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവർ ഓണത്തിന് കൃഷി ഇറക്കും, മറ്റൊരു ഓണം കഴിഞ്ഞിട്ടെടുക്കും. അങ്ങനെയാണ് ഇവിടുത്തെ ഒരു ഇത്. ഇവിടെ വർഷത്തിലൊരു പ്രാവശ്യം അങ്ങോട്ട് തകഴി അങ്ങോട്ടൊക്കെ വർഷത്തിൽ രണ്ട് പ്രാവശ്യം കൃഷി എടുക്കും. അങ്ങനത്തെ സ്ഥലങ്ങളാണ് അമ്പലപ്പുഴ കുട്ടനാടെന്ന് പറയണത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ കുറേ ഫോട്ടോ വീഡിയോസൊക്കെ എടുത്ത് പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നേരെ നമ്മൾ ആ ചേട്ടൻ്റെ ഓട്ടോയിൽ തന്നെ, ചേട്ടൻ്റെ ഓ വീടെന്ന് പറയുമ്പോൾ ആറ്റിൻ്റെ കരയാണ്, കിഴക്കാറെന്ന് പറയും. ഈ സ്ഥലത്തിനെ കണ്ണേറ്റ് കടവെന്ന് പറയും, കണ്ണേറ്റ് കടവ് എന്ന് പറയും. അപ്പോൾ ഈ കടവിൻ്റെ അവിടെ ഇവിടെ നിന്ന് നേരെ ചേട്ടൻ്റെ വീട്ടിലോട്ട് പോകണം. അവിടെ ദൈവമേ ആരും പേടിച്ചൊരു വണ്ടി പോലും പോകത്തില്ല, അത്രയ്ക്ക് മോശമായിട്ടുള്ള റോഡാണ്. പക്ഷേ ഈ ചേട്ടൻ, ഇതാണ് ചേട്ടൻ, ഈ ചേട്ടൻ ആ ചേട്ടൻ പറഞ്ഞ് വീഡിയോ എടുത്തോ. അപ്പോൾ ഞങ്ങളുടെ അണ്ണൻ പറയണ, എടി മക്കളെ നിങ്ങൾ വീഡിയോ എടുത്തോ, അത് അച്ഛൻ്റെ കൂട്ടുകാരനാണ്, ധൈര്യമായിട്ട് വീഡിയോ എടുത്തോ, അവനിവിടെ നിൽക്കും എന്നൊക്കെ പറഞ്ഞ് അണ്ണൻ നിൽക്കുക. അപ്പം കൂട്ടുകാരനെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. കാരണം എത്രയോ വർഷങ്ങൾക്ക് ശേഷം ഇവർ ശരിക്കും പറഞ്ഞാൽ ഇവർ രണ്ട് വർഷം കഴിഞ്ഞെന്ന് തോന്നുന്നു ഇവർ രണ്ടുപേരും തമ്മിൽ കണ്ടിട്ട്. അപ്പോൾ ഭയങ്കര കൂട്ടാണ്. നല്ല ഞാനവിടെ താമസത്തിന് പോയപ്പോൾ ഞങ്ങൾക്ക് ഒരു ഫാമിലി ഫ്രണ്ടായിട്ട് ഇവർ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഞാൻ വേറെ ആരുമായിട്ട് അങ്ങനെ കൂട്ടൊന്നും കൂടാൻ പോയിട്ടില്ല. അപ്പം നേരെ ചേട്ടൻ്റെ വീട്ടിലേക്ക്, വീട്ടിൻ്റെ ചേട്ടൻ്റെ ഓട്ടേ കയറി, ചേട്ടൻ്റെ ഓട്ടേ കയറി ഞങ്ങൾ നേരെ ചേട്ടൻ്റെ വീട്ടിൽ പോകണം. എനിക്കാണെങ്കിൽ പേടിച്ചിട്ട് ഇരിക്കാൻ വയ്യ. കാരണം ഇപ്പുറത്ത് തൊടി ഇപ്പുറത്ത് വീണാൽ ആ കരയിൽ തന്നെ കിടക്കാം. അതേസമയം അപ്പുറ സൈഡിലോട്ട് വലത് സൈഡിലോട്ട് വീണാൽ നമ്മൾ നേരെ ആറ്റിലാണ്. അപ്പം ഞാൻ ആറ് പിടിച്ചില്ല, ആറ്റിലാണ്. അപ്പം പേടിച്ച് ഭയന്നിരിക്കുമായിരുന്നു. അപ്പം ഞാൻ നേരെ വീട്ടിൽ ചെന്നപ്പോൾ മോള് തണുത്ത വെള്ളം തന്ന്, അത് കഴിഞ്ഞിട്ട് നല്ല പഴുത്ത മാമ്പഴം തന്ന്. ചെറിയ പുളിയൊക്കെ ഉള്ളത് കൊണ്ടിട്ട് പിള്ളേർക്ക് അത്ര വേണ്ടായിരുന്നു. പിന്നെ ഈ മാമ്പഴം എല്ലാം കഴിച്ചിട്ടിരുന്നപ്പോഴാണ് കപ്പയൊക്കെ കൊണ്ട് തന്നത്. അപ്പം കപ്പ കഴിക്കണ വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോസിൽ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം വരാം.